മാതൃകാരൻ എന്തിനാണ് കൊന്നത്?
അപ്പൊ അവൻ ചത്തോ? എടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
വാടാ വാടാ
എന്റെ മകളെ നീ നിന്നെ വെറുതെ വിടില്ല, വെട്ടോളാ നിന്നെ.
അച്ഛൻ വെറുതെ വിടച്ചാ, അച്ഛൻ മിണ്ടാ നിക്കച്ചാ.
എന്താ വിചാരിച്ചത്?
ഇത് ശരിയാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് ആ നാട് വിട്ട് ഇവിടെ വന്നേ. പിന്നെ അങ്ങനെ ഇവിടെ ഒരു തെരുവിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് അവൻ അവിടെ മണം പിടിച്ചെത്തിയത്.
എന്താ ഇവിടെ ഒറ്റയ്ക്ക്?
എടാ, എവിടെ പോയാലും നീ ഞങ്ങളുടെ പുറകെ ഉണ്ടാവടാ.
വേണ്ടച്ചാ, അച്ഛാ ഒന്നും ചെയ്യല്ലേ അച്ഛാ, വെറുതെ വിടച്ചാ.
നിന്നെ ഞാൻ വെറുതെ വിടടാ. നീ പുറകെ കിടന്ന് കളിക്കണത്.
അച്ഛാ ഒന്നും ചെയ്യല്ലേ അച്ഛാ.
ഇത് പുലിയുടെ മീശയാടാ. ഒരു കുത്തു കുത്തിയാ മതി, നിന്റെ തലയ്ക്കകത്തുള്ള മൂള ചെതറി കണ്ണിക്കൂടെ വരുവടാ.
അച്ഛാ, ഇനി ഞാൻ നോക്കില്ലച്ചാ, വെറുതെ വിടച്ചാ. അച്ഛാ ഞാൻ നോക്കില്ലച്ചാ.
ഇനി നീ ഞങ്ങളുടെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലൂടാ. പടി. അവനെ അങ്ങനെ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഈ നാട് വിട്ട് അവിടുന്ന് ഇറങ്ങി.
എടോ, നീ നുണയാ പറയുന്നേ.
മണ്ഡപത്തിൽ കിടന്നുറങ്ങിയവനെ കഴുത്തെടുത്ത് കൊന്നില്ലേ?
തീ ഞങ്ങളുടെ ദൈവ. കള്ളം പറഞ്ഞാൽ ഞങ്ങളെ ചാമ്പലാക്കും.
അപ്പോ കൊന്നത് താനല്ലെന്നാണോ?
വാക്കിന് വിലയുള്ള കൂട്ടമാണ് ഞങ്ങള്. ഞങ്ങളുടെ നാക്കാണ് വാക്ക്.
ഇതെന്താ ഏട്ടൻ ഇവിടെ വന്നിരിക്കുന്നത്? എഴുന്നേറ്റ് വാ, നമുക്ക് വീട്ടിൽ പോവാം. കാട, കോഴി, പോത്തിറച്ചിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങ എഴുന്നേറ്റ് വാ, നമുക്ക് കഴിക്കാം.
വിടറി,
ഒന്ന് വരുന്നുണ്ടോ? വരാനല്ല പറഞ്ഞ്, വാ.
പോടി.
ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള മീൻകറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ, ഇങ്ങ വന്നേ ഏട്ടാ, വാ.
നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എപ്പോ നോക്കിയാലും കൂടെ കിടക്കാതെ ചിന്ത മാത്രമേ ഉള്ളോ. പോടി.
ഇപ്പൊ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞെന്ന്? കൂടെ കിടക്കാൻ വിളിക്കുകയാണെന്നോ? അതെ, ഞാൻ കിടക്കാനാ വിളിക്കുന്നേ. നിങ്ങളുടെ കൂടെ 100 വർഷം ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ പോവാണല്ലോ. ഇനി 2 ദിവസം കൊണ്ട് എന്റെ കഴുത്തിലെ താലി ഞാൻ വലിച്ചെറിയാൻ പോവാണല്ലോ. വിധവയാവാൻ പോവാണെന്നറിഞ്ഞു എന്റെ അച്ഛനോട് വഴക്കുണ്ടാക്കി ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചില്ലേ? എന്തിനാ? ജീവനോടുള്ള കുറച്ച് ദിവസമെങ്കിലും എന്റെ കൂടെ നിർത്തി സന്തോഷത്തോടെ ജീവിക്കുമെന്ന് കരുതിയിട്ടാ. എനിക്കിത് ആവശ്യം. ഞാൻ ഇതൊക്കെ തന്നെ കേൾക്കണം. പോണെന്ന്.
പേച്ചി, പേച്ചി, എന്നോട് ക്ഷമിക്ക് പേച്ചി. ഞാൻ പറഞ്ഞത് തെറ്റായി പോയി. നീ എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് പേച്ചി. എന്റെ മാനസികാവസ്ഥ കൊണ്ട് പറഞ്ഞു പോയതാ. നീ എന്നോട് ക്ഷമിക്കും മോളെ. നിന്നെ കാണുമ്പോഴൊക്കെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൂടുക. 100 വർഷം നിന്നോടൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക്. എനിക്ക് ബലിയാവണ്ട, എനിക്ക് ബലിയാവണ്ട, എനിക്ക് ബലിയാവണ്ട പേച്ചി.
വരീണ്ട.
നേരം വെളുക്കുന്നതിന് മുമ്പ് എത്തണം, വേഗം വിട്ടോ.
ഇന്ന് 29-ാമത്തെ ദിവസമാണ്. നാളെ ഈ സമയം ഇതേ ബലിക്കല്ലിൽ എൻ്റെ തല ഉരുളും.
ഏ താടോ.
ഇത് തമ്പുരാന്റെ അരയിൽ കെട്ടിയ അരഞ്ഞാണാണ്. കണ്ണും നട്ട് കാത്തിരുന്ന് കടിച്ചു പറിച്ച് കട്ടോണ്ട് വന്നതാ. 300 വർഷം പഴക്കമുള്ളതാ, അപൂർവമായതാണ്. 30 ഇടുപ്പുകളിൽ കെട്ടിയതാ. ആ കാണുന്നില്ലേ പുലിപ്പല്ല്? ഒറ്റ കണ്ണുള്ള പുലിയുടെ പല്ല. അത്രയ്ക്കും വിശേഷമുള്ള സാധന. എത്ര തരും?
വെള്ളിയുടെ ആഭരണങ്ങൾക്ക് അത്ര വലിയ വിലയൊന്നുമില്ല. എന്താ 2 ചാക്ക് അരി തരാം. എന്താടോ വലിച്ചു പറിച്ചു മേടിച്ചേ?
അരഞ്ഞാണത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. ഞാൻ വേറെ എവിടെങ്കിലും പോയി വിറ്റോളാം, നല്ലോണം കിട്ടും.
എടോ 10 ആടും ചേർത്ത് തരാടോ. താടോ.
നിന്റെ ആടും വേണ്ട, എനിക്കൊരു കുന്തവും വേണ്ട.
എടോ മുള്ളമ്പന്നി, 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 അവനെ വിടാതെ. അല്ലയാള് പോട്ടെ.
ഇവരുടെ ആടും ആട്ടും കാട്ടും.
എടാ നിക്കാനാ പറഞ്ഞത്. എടാ നിക്കാൻ. എടാ നിന്നോടാ പറഞ്ഞത്, അവിടെ നിക്കാൻ. എടാ നിക്കണ്ട.
പോകാനല്ലേ പറഞ്ഞു കേക്കില്ലേ? പോടാ, പോകാനാ പറഞ്ഞത്. ഇനി ഇങ്ങോട്ടെങ്ങനെ വന്നാണ്ടല്ലോ തിരിഞ്ഞു വെക്കാ. പോടാ.
പോയിനടാ.
ആരാടാ അവരെ?
എന്തായാലും കൃത്യസമയത്താ നീ വന്നത്, അല്ലെങ്കിൽ വെള്ളി ആഭരണം അവര് കൊണ്ടുപോയിട്ടുണ്ടാവും.
വെള്ളിയാഭരണം?
അതൊന്നുമില്ല, ഞാനേ അത് വെറുതെ പറഞ്ഞത്. അതേ കണ്ട കയ്യിലൊന്നുമില്ല.
നീ എന്താടാ ഇപ്പൊ പുറകിൽ ഒളിച്ചു വെച്ചത്?
കണ്ടില്ല, ഒന്നുമില്ലെന്നേ. അതാ പറഞ്ഞില്ല, ഒന്നുമില്ലെന്നേ. അന്ന് രാത്രി ആ സംഭവം നടന്ന ദിവസമില്ലേ? ആ കഴുത്ത് മുറിഞ്ഞ് ചത്ത് കിടന്നില്ലേ, അവന്റെ കയ്യിൽ നിന്ന് എടുത്തതാ ഞാൻ.
അന്ന് എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞു.
അന്ന് അങ്ങനെ പറഞ്ഞത് ഇതെനിക്ക് ആവശ്യമില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ.
നല്ല ഓർമ്മയുണ്ട്. ഞാൻ പ്രായപൂർത്തിയായ മൂന്നാം ദിവസം ഒരു പൂവിനെ പോലെ എന്നെ ചവിട്ടി അരച്ചു. ഈ നാശത്തിലേക്ക് കൊണ്ടുവന്നിട്ടാളെ ഞാനൊരിക്കലും മറക്കില്ല.
എന്താടാ ചിന്ന, കാവൽക്കാരനായ നീ ഒരു കള്ളനെ പോലെ വന്ന് നിൽക്കുന്ന? കിട്ടിയ ശിക്ഷയൊന്നും പോരാന്നുണ്ടോ? എന്താ വേറെ വല്ലതും വേണോ? കാണാതെ പോയതിനെ തേടിക്കൊണ്ടിരിക്കായിരുന്നു ഞാൻ.
എന്തിനാടോ ആ മാത്തൂരാനെ പോയി കൊന്നത്? നീ കൊന്നിട്ട് എന്നെ ബലിയാക്കാൻ നോക്കുകയാണോ?